ആക്ച്വലി ഞാൻ ഇത് ഇങ്ങനെ ഇതുപോലത്തെ ടിക്കറ്റ് എടുക്കുന്ന ആളൊന്നുമല്ല, എടുക്കാലും എടുക്കലുമില്ല. ഈ പ്രാവശ്യം എൻ്റെ മകൻ പറഞ്ഞ് എൻ്റെ മകൻ പറഞ്ഞാന്ന് മകൻ ഇങ്ങനെ യൂട്യൂബ് നോക്കുമ്പോൾ എന്തോ കണ്ട് പപ്പ ഇങ്ങനെ ഒരു ടിക്കറ്റ് ഒരു ഓഫർ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം. അപ്പോൾ ഒരായിരം റുപ്യ എനിക്ക് തരുമോ, ഞാൻ ഈ ഗൂഗിൾ പേയിലൂടെ എടുക്കാം.
ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്.
ഒരുപാട് ആളുകൾ
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
കാര്യങ്ങളൊന്നല്ല.
എന്നുവെച്ചാൽ നമ്മളെ.
കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ലക്കി ഡ്രോ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന രാവിലെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ലക്കി ഡ്രോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കാശ് നഷ്ടപ്പെട്ടവരുടെ വോയിസ് ആണ് പുള്ളിക്കാരൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസം കൂടുന്തോറും ഈ ഒരു നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ കുറെ തെളിവുകൾ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശ്രീജിത്ത് പെരുമന ഇട്ട വോയിസ് നമുക്ക് കേട്ടു നോക്കാം. അത് മാത്രമല്ല, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം.
Good morning Sreejith Peruman advocate സാറേ. ഇത് ഞാൻ കർണാടകയിലാണ്, നമ്മൾ കൊടകിലുള്ള. ഇതുമാതിരി എത്രയോ പാവങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ആ ലക്കി ഡിപ്പിൽ, നാസറും പിന്നെ കുഞ്ഞാനും കൂടിയിട്ട്. അപ്പം തട്ടിപ്പിന് ഇരയായവരുണ്ട് കൂടുതൽ. അവരാരും മുന്നോട്ട് വരുന്നില്ല, ഇനി വരും. ഇതുപോലത്തുള്ള വീഡിയോസും ഇതെല്ലാം കണ്ട് ഞാൻ നിങ്ങളെ ഒരു പോസ്റ്റ് കണ്ടേനു നമ്പർ, അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇത് വിട്ടതാണ്. ഓക്കെ, ഇത് വിടാൻ പാടില്ലല്ലോ ഇതുമാതിരി. ഓക്കെ.
ആ സാറേ, ഞാനിവിടെ ഉള്ളത് യു കെയിലാണ്. ഞാൻ ലണ്ടനിലാണ്. ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തവരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ അതെങ്ങനെയാണ് ഇപ്പോൾ സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാനുമായിട്ട് എന്താ പറയുക, നമ്മൾ എസ് എച്ച് വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും എന്നെ അറിയാൻ ചാൻസ് കുറവാണ്. കാര്യം ഞാൻ അവിടെ നിന്ന് വന്ന് ഇപ്പോൾ ഇവിടെ ആയിട്ട് വർഷങ്ങളായതാണ്. എന്തായാലും ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ അവരെ സ്റ്റേഷനിലെ.
Good morning sir. Sir, നിങ്ങളെ നമ്പർ ഞാൻ ഫേസ്ബുക്കിലൂടെ ആ ഫേസ്ബുക്കിലൂടെ കിട്ടിയാണ് ഇത് ലിങ്കിൽ. അപ്പോൾ ഇത് മറ്റേ ലോട്ടറിൻ്റെ സംഭവമായിട്ടുള്ളത്. ആക്ച്വലി ഞാൻ ഇത് ഇങ്ങനെ ഇതുപോലത്തെ ടിക്കറ്റ് എടുക്കുന്ന ആളൊന്നുമല്ല, എടുക്കാലും എടുക്കലുമില്ല. ഈ പ്രാവശ്യം എൻ്റെ മകൻ പറഞ്ഞ് എൻ്റെ മകൻ പറഞ്ഞാന്ന് മകൻ ഇങ്ങനെ യൂട്യൂബ് നോക്കുമ്പോൾ എന്തോ കണ്ട് പപ്പ ഇങ്ങനെ ഒരു ടിക്കറ്റ് ഒരു ഓഫർ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം.
ഇതിനകത്തുള്ള ഓരോ ആൾക്കാരുടെയും വോയിസ് നിങ്ങൾ കേൾക്കണം. ഇതിനകത്ത് കാശ് മുടക്കിയ ആൾക്കാരാണ് ഈ വന്നിരുന്ന് പറയണത്. ശരിക്കും ഈ പറയുന്ന ജനങ്ങളെയാണ് ഇവരെല്ലാവരും പൊട്ടന്മാരാക്കിയിരിക്കുന്നത്. സോ ഈ ഒരു നിമിഷം വരെയും ഇവരുടെ പേരിൽ കേസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. സോ എത്രയും പെട്ടെന്ന് ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകാനേ ഞാൻ പറയത്തുള്ളൂ. കേസുമായിട്ട് പോയി കഴിഞ്ഞാലേ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനായിട്ട് വരത്തുള്ളൂ. അത് മാത്രമല്ല, ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി, അയാൾ അയാളുടെ വീഡിയോയ്ക്കകത്ത് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ വയനാട് പോകും, ഞാൻ അവിടെ പോയിട്ട് തന്നെ ഇത് തെളിയിക്കുമെന്നൊക്കെ. ഈ ഒരു നിമിഷം വരെയും പുള്ളിക്കാരൻ അവിടെ പോവുകയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തെളിയിക്കാനോ ഒന്നും നടന്നിട്ടില്ല. പുള്ളി പുള്ളിയുടെ കാര്യങ്ങളായിട്ട് ഡെയിലി ഓരോ വീഡിയോയും കാര്യങ്ങളായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഇപ്പം കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല.
അപ്പോൾ ഒരായിരം റുപ്യ എനിക്ക് തരുമോ, ഞാൻ ഈ ഗൂഗിൾ പേയിലൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരായിരം റുപ്യ ടിക്കറ്റ് എടുക്കാം. വീട് മറ്റേ കിട്ടിയാൽ എനിക്ക് വേണ്ട, ഞങ്ങൾക്കും വേണ്ട, ഞങ്ങൾക്ക് വീട് സ്ഥലമെല്ലാം ഉണ്ടല്ലോ, അത് അവർക്ക് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. മറ്റുള്ളവർക്ക് കിട്ടിയാൽ അത് അവ- അവർക്ക് അർഹതപ്പെട്ടതാണ്, ഞങ്ങൾ ആയിരം റിയാൽ ആയിരം രൂപ പോയാലും പ്രശ്നമല്ല പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവനിക്ക് ആയിരം രൂപ അയച്ചു കൊടുത്തു. അങ്ങനെ അവന് അവൻ്റെ പേരിൽ ഫാസ് അഹമ്മദ് എന്ന പേരിൽ അവനൊരു ടിക്കറ്റ് എടുത്ത്. മകനും പറഞ്ഞാൽ ഒൻപത് വയസ്സ് പ്രായമുള്ളൂ അവനിക്ക്, എട്ട് ആ, എട്ട് എട്ടര വയസ്സ് പ്രായമുള്ളൂ. അവൻ അവൻ്റെ ഉമ്മാൻ്റെ മൊബൈലിലൂടെ അവനെടുത്ത ടിക്കറ്റാണ് ഇത്. ഓക്കെ, പക്ഷേ ഇദ്ദേഹം ഈ കൂട്ടർ എല്ലാവരും പറ്റിക്ക പറ്റിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അയക്കാന്ന്. വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അയക്കാം.
ഇനി സെക്കൻഡ് പ്രൈസ് വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ. ആ സെക്കൻഡ് പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അവിടെ ഒരു വൈറ്റ് ടീഷർട്ട് ഇട്ടുകൊണ്ട് നിന്ന ആ ഒരു പയ്യന്റെ അളിയനാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമായതുമാണ് അല്ലേ? എന്നാൽ ആ ഒരു വ്യക്തിയുടെ ഈ ഒരു വിഷയത്തിലുള്ള ഇൻവോൾവ്മെന്റും ആ ഒരു വ്യക്തി ആരാണെന്നും വളരെ വ്യക്തമായിട്ട് ജംഷീർ എടുത്തു വെച്ച് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
യെസ്, ഇപ്പൊ മനസ്സിലായിലേക്ക് ഷംനാഥനെ വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇതൊക്കെ കരീമിന്റെ ടീമാണ്. പിന്നെ ഇന്നലെ ഞാനിട്ട ആ വീഡിയോയിൽ റീൽസിൽ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് കുഞ്ഞാന് നറുക്കെടുത്ത ആ വീട്ടിലെ അതിൽ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് ഒരാൾ നിൽക്കണ കണ്ടങ്ങള്, വൈറ്റ് ടീഷർട്ട് ഇട്ടിട്ട് കൈയൊക്കെ കെട്ടിയിട്ട് ടിക്കറ്റൊക്കെ മേടിച്ചാണ്ട് ഓനാണ് വായിക്കണത്, മെയിൻ ആളൊക്കെ ആയി നിൽക്കുന്നത്. അത് ആരാണെന്ന് കൂടെ നമുക്കൊന്ന് അറിയണം. ഈ കടവിൽ കരീമിന്റെ ആരാണ് ആ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് അറിയണം. കാരണം കടവിൽ കരീം ഓന്റെ യൂട്യൂബ് ചാനലിൽ എന്തോ ഒരു വെളുപ്പിക്കൽ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോ ഇവന് ഒരു നറുക്കെടുപ്പ് കാസർഗോഡ് കഴിഞ്ഞു, രണ്ടാമത്തതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മക്കളെ. കാരണം ഒരാൾക്ക് പ്രാരാബ്ദം പ്രശ്നങ്ങളോ ആണെന്ന് വെച്ചെങ്കിൽ ആ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് അയാൾ അത് നിർത്തണം. അല്ലാതെ ഇതൊരു ബിസിനസ് ആക്കി മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്താണ്, പക്കാ ഉടായ്പാണ്, തട്ടിപ്പാണ്, അതിലൊരു സംശയമല്ല.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? ഈ ഒരു ഞെറുക്കെടുപ്പ് ഒരു ബിസിനസ്സായിട്ട് എന്തിനാണ് കൊണ്ടു നടക്കുന്നത്? അത്രയ്ക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വട്ടം ചെയ്തോ, വിഷയമില്ല. പക്ഷേ ഇതൊരു തൊഴിലായിട്ട് സ്വീകരിച്ച് ഇത് കണ്ടിന്യൂസ്ലി ഇതേന്നും പറഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എന്തുമാത്രം കാശാണ് ഇതിൽ നിന്ന് ഇതിനകത്ത് നിന്ന് ആൾക്കാർക്ക് നഷ്ടപ്പെടുന്നതെന്നറിയോ? എന്തുമാത്രം പൈസ ഇവർ ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്നുണ്ടെന്നറിയോ? സോ ഇതിൻ്റെ ഒന്നും സാമാന്യ ബോധമില്ലാതെയാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വല്ല സംശയം ഉണ്ടോ നിങ്ങൾക്ക്? ഏ പക്കാ ഉടായ്പ. ബാക്കി കൂടി.
കരീമിന്റെ അളിയൻ ഒരു നാസറുണ്ട്. ആ നാസറാണ് നിസാർ.
ആ ആ
നാസറല്ല, നിസാർ. ആ നിസാറൊക്കെ ഇതിനകത്ത് തൊട്ട് ബേക്കിനകത്തുണ്ട്, വീഡിയോയിലുണ്ട്.
വീഡിയോയിലുണ്ട്.
ഉം.
അതേതാണ്, താടിക്കാരനാ അതോ മറ്റേ സ്കെൽറ്റ് ആയിട്ടുള്ള ചെക്കനാ?
ഞാൻ പറയുന്നില്ല, ഈ നിങ്ങൾ ഈ പറയുന്ന ഈ നാസറല്ല, ഈ നിസാർ.
നിസാർ ആരാണ് അതൊന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങള്. ആ വീഡിയോക്ക് അകത്ത് ആളുണ്ടെന്ന് പറയുമ്പോ നിങ്ങള്
ആ അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്, അവനൊക്കെ അതിനകത്തുണ്ട്. അവനും ഇവരും ഒക്കെ കണക്റ്റഡ് ആണ്. ഈ പറയുന്ന മറ്റേ എന്താണ് കരീം.
കരീം.
ആ, കരീമിന്റെ ടീമാണ്.
കേട്ടല്ലോ, ആ വൈറ്റ് ടീ ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതിനകത്ത് കരീം കരീം എന്ന് പറയുന്ന ഒരു പേര് നിങ്ങൾ കേട്ട് കാണും. ഈ കരീം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടി കൊണ്ടുവന്നത്. എന്നാൽ ആ ഒരു വ്യക്തിയും ഇതിനകത്ത് ഇൻവോൾവ് ആണ്, അയാളും അത്ര ശരിയുള്ള ഒരാളല്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോക്കകത്ത് ത്രൂ ഔട്ട് പറയണത്. എന്തായാലും അയാളും പുതിയൊരു എക്സ്പ്ലനേഷനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ഇതിനകത്തൊന്നും എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന പരിപാടികൾ നിർത്തുക. കുറേ നന്മ മരം കാണിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ, ഉടായ്പ പരിപാടികൾ കാണിച്ച് നാട്ടുകാരുടെ കാശ് മൂഞ്ചിക്കാതിരിക്കാൻ നോക്കുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇനി പുതിയതായിട്ട് വേറൊരാളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ടി ടി ഫാമിലിയിലെ അവരാണ് ഇറങ്ങിയിരിക്കുന്നത്. അവരും ഒരു ലക്കി ഡ്രോ പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെപ്പോഴേക്കും തലവേദന ആയിട്ട് അപ്പോൾ പിന്നെ ഒന്ന് കിടന്നെണീച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വൈൻഡപ്പെടുത്തിയില്ലല്ലോ. പിന്നെ നറുക്കെടുപ്പിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം അത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ എടുക്കാൻ എടുക്കുക. പിന്നെ നമ്മളാരെയും ഒന്നും പറ്റിക്കാനോ അങ്ങനെ ഉദ്ദേശത്തോടു കൂടിയല്ല നമ്മളൊരു പരിപാടിയും ചെയ്യല്. നമ്മൾ നമ്മുടെ ബിസിനസ് നമ്മളെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കമ്പനീൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഓഫറാണത്. അപ്പം ബെഡ്ഷീറ്റാണ് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത്, അതല്ലാതെ കൂപ്പണല്ല നമ്മൾ കൊടുക്കുന്നത്, ബെഡ്ഷീറ്റാണ്. അപ്പം ഈ ബെഡ്ഷീറ്റിൻ്റെ ക്വാളിറ്റിനെ കുറിച്ച് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരു നല്ല അടിപൊളി നല്ല, അതായത് ഈ പൈസക്കുള്ള ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണത്.
സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബോച്ചേറ്റി എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ പരിപാടിയാണ് ബോച്ചേറ്റി. അതിൻ്റെ ഒരു വേറൊരു സെറ്റപ്പ് തന്നെ ഇത്. നമ്മൾ കാശ് കൊടുത്ത് ബെഡ്ഷീറ്റ് മേടിക്കുക, അതിനകത്തൊരു കൂപ്പൺ കാണും. അതിനകത്ത് കൂപ്പൺ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള കാറ് കിട്ടും, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കിട്ടും. അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. സോ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാം ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമായിട്ട് പല രീതിയിലും നടത്തുന്നേ ഉള്ളൂ. ദൈവത്തെ ഓർത്ത് ഈ ഒരു വിഷയത്തിലൊന്നും പോയിട്ട് കാശ് ചിലവാക്കാതിരിക്കുക. ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട്. എന്തിനാണെന്നോ ഒന്നും ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത്? അത്യാവശ്യം ഇൻകം ഒക്കെ ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കാട്ടിയുള്ള ഇൻകം ഒക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഏഹ് കാര്യം പല ആൾക്കാരും അതൊന്നും തുറന്ന് പറയാത്തതാ. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള ഉടായ്പുമായിട്ടൊക്കെ ഇറങ്ങുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
അതിൻ്റെ കൂടെ പില്ലോ വരുന്ന സെറ്റാണത്. അപ്പം അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കൂപ്പണും കൊടുക്കുകയാണ്. കൂപ്പൺ നമ്മൾ ഈ ഷോപ്പിലൊക്കെ കൂപ്പൺ വെക്കൂല, അതന്നെ സംഭവം. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ആൾക്കാർക്ക്, അപ്പം എല്ലാവർക്കും കിട്ടണം, കൂടുതൽ ആൾക്കാർ പങ്കെടുക്കണ ഒരുവിധ ആൾക്കാർക്കൊക്കെ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് അത്രത്തോളം സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചത്. അപ്പോൾ ഏതായാലും ബെഡ്ഷീറ്റിന് ആവശ്യമുള്ള ആൾക്കാർ, കാരണം ഇപ്പം മഴക്കാലാണ്, അപ്പം ബെഡ്ഷീറ്റ് എല്ലാവർക്കും ആവശ്യമുള്ള സംഭവമാണ്. അപ്പം ബെഡ്ഷീറ്റ് ഇനി വാങ്ങാത്ത ആൾക്കാർ വാങ്ങണം എന്നുണ്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഞാൻ ഇവിടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ബെഡ്ഷീറ്റിൻ്റെ കൂടെ ഒരു കൂപ്പണാണ് വരുന്നത്, രണ്ട് ബെഡ്ഷീറ്റിൻ്റെ കൂടെ മൂന്ന് കൂപ്പണാണ് വരുന്നത്, മൂന്ന് ബെഡ്ഷീറ്റിൻ്റെ കൂടെ ആറ് കൂപ്പണാണ് വരുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റിൻ്റെ എണ്ണത്തിന് എണ്ണം കൂടുന്നതനുസരിച്ച് കൂപ്പണിൻ്റെ എണ്ണവും കൂടും. അപ്പം
എന്തായാലും ഇപ്പം സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്ന കുറച്ച് വിവരം കെട്ടവന്മാരെയാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തെ ഓർത്ത് ഈ ഒരു ചതിക്കുഴികളിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, ഇത്രേ പറയാനുള്ളൂ. പിന്നെ കാശ് പോയെന്നും പറഞ്ഞിട്ട് വന്നിരുന്ന് മോങ്ങിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാര്യം റിയൽ ലൈഫും റിയൽ ലൈഫും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ വെറും മുപ്പത് സെക്കൻഡ് കാണുന്ന ഈ ഒരു ആൾക്കാരുടെ റിയൽ ക്യാരക്ടർ മേ ബി ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അതിൻ്റെ പിന്നാമ്പുറം നോക്കി പോയി കഴിഞ്ഞാലായിരിക്കും പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇന്നലെ വി ചാനൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതും നറുക്കെടുപ്പ് തന്നെയാണ്. അതിനകത്ത് ആ ഒരു പുള്ളിക്കാരൻ ഈ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
അപ്പം വിട്ടെടുത്തോളം ടിക്കറ്റ് നമ്മൾ താണ്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേക്കാ? മനസ്സിലാക്കാ? അപ്പം ഇതാണ്, ഇത് നമ്മൾ ഇതിനകത്തോട്ടങ്ങ് ഇടുക. ഏ അല്ല, ഏ ഏ പറയണ്ടോ?
ഇല്ല, കുറച്ച് പറയാം, കുറച്ച് പറയാം.
ആ എന്നാ പറഞ്ഞു. റാഫി പറ.
അപ്പം ഈ കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൂപ്പൺ മുന്നോട്ട് വെച്ചപ്പോൾ ഒരുപാടൊന്നും പോയില്ലെങ്കിലും നമുക്ക് ഏകദേശമൊക്കെ എത്തിച്ചു തന്ന് കുറച്ചെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ട്.
ആ
അതിൽ വളരെ സന്തോഷം. എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാവരും എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോവുകയാണ്. പിന്നെ ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച്.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഈ പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് ജെനുവനായിട്ടാണ് തോന്നിയത്. അത് മാത്രമല്ല ഇതിൻ്റെ കമൻറ്റ് സെക്ഷനും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു പരിപാടി ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമാണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു ഞെറുക്കെടുപ്പ് നിങ്ങൾ കാണണം. എല്ലാവരെയും വിളിച്ച് ഇങ്ങനെ കൂട്ടിയിട്ട് അവിടുത്തെ മെമ്പർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്, ഒരു കൊച്ചു കുട്ടിയും കൊണ്ടിട്ട് ആ ഒരു നറുക്കെടുപ്പിക്കുവാണ്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? ഇനി പാണ്ടിക്കാട് കുഞ്ഞാനെ പറ്റി പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് അങ്ങേരുടെ ലക്കി ഡ്രോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ നേരിട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അതായത് നല്ല രീതിയിൽ ഈ ഒരു പരിപാടി നടത്താനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാർക്ക് പോലും ഈ ഒരു വ്യക്തി കാരണം പ്രശ്നം ഉണ്ടാവുകയാണ്. അതായത് അങ്ങേര് കാണിച്ച ആ ഒരു കള്ളത്തരത്തിന് ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികൾ കൂടിയാണ് ഈ ഒരു വിഷയത്തിൽ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സോ ദൈവത്തെ ഓർത്ത് ഈ ഒരു കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഒരു വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കുക. നിങ്ങളുടെ വൈഫിൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് എത്ര ആണയിട്ട് പറഞ്ഞിട്ടും ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നില്ല, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. സി, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇനിയും മുന്നോട്ട് പോകാനുള്ളത്, അതായത് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്, നിങ്ങളുടെ മെയിൻ പ്രൈമറി ഇൻകം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ത്രൂ ആണ്. അപ്പം ഇത് നിങ്ങൾ അപ്പം നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും സത്യസന്ധതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പ്രൂവ് ചെയ്യുക. അല്ലാത്ത പക്ഷം ഒരു കാരണവശാലും ഒരു മനുഷ്യരെ നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല.
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
കാര്യങ്ങളൊന്നല്ല.
എന്നുവെച്ചാൽ നമ്മളെ ഈ, ആ, എന്താ പറയുന്നത്, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും, സോ വിറ്റാൽ വിറ്റ് തീർന്നില്ലേലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ചോദിച്ചു അവസാന നിമിഷമൊക്കെ ആയപ്പം ഇത്രത്തോളം ടിക്കറ്റുകളും ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, നമ്മുടെ ഒരു വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പൊ എന്തായാലും റാഫിക്ക അത് പാലിച്ചിട്ടുണ്ട്. ഏഹ് ഇതിനകത്ത് ഒരു കള്ളത്തരം, നമ്മളൊരു പെട്ടിയിൽ ഒന്നും ഇട്ടിട്ടല്ല, ഇത് ഇതേപോലെ ജെന്യൂനായിട്ട് കൊണ്ടുവന്നു കേട്ടോ. അത് നമ്മൾ ഇതുപോലെ തട്ടുക. ഏഹ് തട്ടുമല്ലേ?
ഓ നമ്മൾ പറയുമ്പോ അപ്പൊ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, അത് നമ്മളെ നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ സഹായിച്ച കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്.
ആ ആ അല്ല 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 ഇട്ടിട്ട് ഇട്ടിട്ട് ആ ആ തട്ടിയിട്ട്
ഇതിൽ എനിക്ക് ഒരു കള്ളത്തരവും ഇല്ല.
കള്ളത്തിലുള്ള ജെന്യൂനായിട്ട് തന്നെ അതിലിടുക.
നിങ്ങളെ മുമ്പിൽ നൂറ് ശതമാനം സത്യസന്ധതയോടെ എൻ്റെ.
ഇത്രയാണ് സംഭവം. എന്നാലും നിങ്ങൾ കണ്ടല്ലേ, എല്ലാവരെയും വിളിച്ച് കൂട്ടിയിട്ട് അവർ കൂപ്പൺ ഇട്ടിട്ട് ഒരു കൊച്ചു കുട്ടിയും കൊണ്ടുപോയി എടുപ്പിക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരുപാട് പേര് ഒരുപാട് കഷ്ടപ്പാടിലൂടെ മുന്നോട്ട് പോകുന്നുണ്ടെന്നറിയാം. പക്ഷേ ഈ ഒരു വിഷയം പല ആൾക്കാരും മുതലെടുത്ത് അവരൊരുപാട് കാശുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ്, ഇവരൊരിക്കലും ഈ പറയുന്ന നിങ്ങളുടെ വിഷമവും സങ്കടവും കണ്ടിട്ടല്ല ഇത് വന്നിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അവരുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരുന്ന് പ്രൊമോട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ കാശ് മേടിച്ചിട്ട് തന്നെയാണ് ആ ഒരു പ്രൊമോഷൻ ചെയ്തത്. മനസ്സിലായില്ലേ? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.